Hi, good morning. ഞാനിന്നിതേ ഒരു പാത്രം കഴുകണ ഒരു ഇത് ഞാൻ മേടിച്ചായിരുന്നേ. അത് കാണിച്ചു തരാനാട്ടാ എല്ലാവർക്കും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണേ, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണേ. ഇതേണ്ട, നമ്മൾ ഈ പാത്രം കഴുകണ ലിക്വിഡ് ഇതേ ഇങ്ങനെ ഒരു ബോക്സിൽ, രണ്ട് ബോക്സാണ്, ഇതിലിങ്ങനെ ഒഴിക്കണം. ഒഴിച്ചിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കുമല്ലോ, വെള്ളം കലക്കി വെച്ച് ശേഷം ഇത് വേണ്ട, അതേ ഇത് വെച്ചിങ്ങനെ അടയ്ക്കണം. രണ്ടാമത്തെ ബോക്സ് ഇതേ ഇതാ, മുകളിലുള്ള ബോക്സ് ഇതിൽ കണ്ട ഒരു സ്പ്രിങ് ഒക്കെ ഉണ്ട്. എന്നിട്ട് ഇതിങ്ങനെ അടയ്ക്കണം. ഇത് അടച്ച് കഴിയുമ്പോൾ ഇത് കണ്ട ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിൻ്റെ അവിടെ നമ്മളിത് ഇങ്ങനെ സ്ക്രബ്ബർ വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ അമർത്താൻ പറ്റും. കണ്ട, ആ സ്പ്രിങ് കാരണമാണ് ഇത് അമരണേ. ഇത് അമർന്ന് കഴിയുമ്പോൾ ഇതിൽ ലിക്വിഡ് വന്ന് നിറയും. അപ്പോൾ നമുക്ക് ഡിഷ് വാഷ് വേണ്ട, ഇതിൽ വന്ന് ആ ലിക്വിഡ് നിറഞ്ഞ് കഴിയുമ്പോൾ, ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് നിറഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പാത്രം കഴുകാൻ നല്ല എളുപ്പമാണ്. അധികം വീട് നല്ല വൃത്തിയായിട്ടിരിക്കും. കണ്ട, ഇതിപ്പോൾ അതേ കണ്ട, അതേ നല്ലതാണെന്നാണ് ഞാൻ വിചാരിക്കണത്. ഞാൻ ഉപയോഗിച്ച് നോക്കിയില്ല, ഉപയോഗിക്കാൻ പോകുന്നുള്ളൂ. അപ്പം ഇത് എനിക്ക് ഒരു എൺപത് രൂപയ്ക്ക് കിട്ടി കേട്ടോ. എങ്ങനെയാണ് വില എന്നറിയില്ല, ഞങ്ങളുടെ ഓഫീസിന് മുമ്പിലുള്ള കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ, നല്ലതാണെന്ന് ഞാൻ വിചാരിക്കണ്. ഇങ്ങനത്തെ ഇത് മിക്ക കടകളിലുണ്ടെന്ന് തോന്നണ്, അറിയില്ല. ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ പരസ്യം. അപ്പോൾ ഹാപ്പി സൺഡേ.